നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ.
ദീനിൻ്റെ ഒരു അടിസ്ഥാന അറിവന്നെ ഇയാൾക്കില്ല. ലാ ഇലാഹ ഇല്ലല്ലയെ സംബന്ധിച്ച് അടിസ്ഥാന വിവരം പോലും ഇയാൾക്കില്ല. അത്രത്തോളം താഴെ തട്ടിലുള്ള ഒരാളാണ് ഇയാൾ.
മതത്തിൻ്റെ പേരിൽ ഒരുമിച്ച് കൂട്ടിയിട്ട് ശിർക്ക് പഠിപ്പിച്ച് കുഫർ പഠിപ്പിച്ച് അവർ പിന്നെ തേന് വിറ്റ് പൈസ ഉണ്ടാക്കി, അതേപോലെ തന്നെ ഈ മന്ത്രിച്ചൂതിന വെള്ളം വിറ്റ് പൈസ ഉണ്ടാക്കി പിന്നെ ഇതുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് സമ്പത്ത് കിട്ടണം. അപ്പോൾ അതിന് ഇവിടെ ഹൈന്ദവ സഹോദരന്മാരും അതേപോലെ തന്നെ ആളുകൾക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ അവരെയും കൂടി പിടിച്ചു നിർത്തണം. അപ്പോൾ അവരുടെ ആദർശം ഇതിലൂടെ പ്രൊമോട്ട് ചെയ്യണം,
ആത്മീയപരമായ തട്ടിപ്പ് കാലാന്തരങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്, പല രൂപത്തിലും തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഏറ്റവും പുതിയ വേർഷനാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ അടുത്തുള്ള ആറ്റക്കോയ എന്ന് പറയുന്ന ആൾ ദീനിനെ പച്ചക്ക് വിൽക്കുന്ന ഒരവസ്ഥ. എല്ലാവരും അവിടെ എത്തി തൻ്റെ സമ്പത്തും കാര്യങ്ങളും വിശ്വാസവും എല്ലാം അവിടെ ചെലവഴിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പിന്നെ വീഡിയോ ക്ലിപ്പ് കാണാം, അതിനുശേഷം നമുക്ക് പോകാം.
അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി. നമ്മളെ നെയ്യത്ത് വെക്കാണ് കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓരോട് ഗുരുവായൂരപ്പന് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ.
ഇവിടെ ശുറൈഹ് സലഫി ഈ വീഡിയോ കണ്ടല്ലോ, നടത്തുന്നതേ കുഫറാണ്, പച്ച കുഫറാണ് നടക്കണത്. അതിനിടയിൽ അവിടെ പിന്നെ മറ്റുള്ള ആളുകളെ പോലും എന്ത് ചെയ്യുന്നു, തെറ്റിദ്ധരിക്കുന്നു. ഇസ്ലാമിലെ ഷിർക്ക് ഏറ്റവും ഗുരുതരമായ തെറ്റാണല്ലോ ഷിർക്ക്. ആ ഷിർക്കിനെ പോലും എന്ത് ചെയ്യാണ്, പ്രൊമോട്ട് ചെയ്യുന്ന, വെള്ള പൂശുന്ന, അതിലേക്ക് അവരെ ക്ഷണിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണുന്നത്.
പ്രൊമോട്ട് ചെയ്യണം.
എന്താണ് നമുക്ക് ഈ സമൂഹത്തിനോടും സമുദായത്തിനോടും പറയാനുള്ളത്?
എത്ര സങ്കടകരമായൊരു കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ദീനിൻ്റെ പേരിൽ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് എന്നിട്ട് ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ഈ കലിമത്ത് തൗഹീദിനെ കടക്കൽ കത്തിവെക്കുന്ന അള്ളാഹു അല്ലാത്ത ശക്തികളെ, ദൈവങ്ങളെ, മൂർത്തികളെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിചാരിച്ചുകൊണ്ട് നിങ്ങളാ തേനിൽ ഊതുക എന്ന് പറഞ്ഞുകൊണ്ട് ദീ ഒരു ദീനൻ്റെ സദസ്സ് എന്ന് പറയപ്പെടുന്ന സ്ഥലത്തുനിന്ന് വെച്ചിട്ട് എന്തിനാണോ പ്രവാചകന്മാർ വന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയിട്ട്?
അതെ,
എന്തിനാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കലാമുകൾ അഥവാ ഖുറാനാകട്ടെ ബൈബിളാകട്ടെ പിന്നെ തോ തോറാകട്ടെ തോറാത്താകട്ടെ ഇഞ്ചിലാകട്ടെ ഇതൊക്കെ ഇറക്കിയത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി? അള്ളാഹു സുബ്ഹാനഹു എന്തിനാണോ മനുഷ്യന്മാരെയും ജിന്നുകളെയും സൃഷ്ടിച്ച് സർവ്വജീവജാലങ്ങളെയും സൃഷ്ടിച്ചത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടി? ഈ ദീനിന്, അള്ളാഹുവിൻ്റെ ദീനിന് അങ്ങേയറ്റം തകിടം മറിക്കുന്നൊരാശയം ഈ കാണുന്ന മുസ്ലിയാക്കന്മാരൊക്കെ ആ സദസ്സിലിരിക്കുകയാണ്.
എന്നിട്ട് ഇവരുടെ സമക്ഷത്തിൽ വെച്ചുകൊണ്ട് ഒരു മനുഷ്യൻ പോലും അത് നിങ്ങൾ പറയില്ലേ, ഒരു മനുഷ്യൻ പോലും തിരുത്തി കൊടുക്കാനില്ലാത്ത രീതിയിൽ ഒരു ഒരു ജാഹിലായ മനുഷ്യൻ, ഇയാൾ തങ്ങളാന്ന് പറയുന്നത് എന്താകട്ടെ എന്താകട്ടെ ശരിക്ക് ഫാത്തിഹ പോലും അല്ലെങ്കിൽ ഖുർആൻ പോലും ശരിയാവണ്ണം മഖ്റൂജോടുകൂടി ഓതാനും ദുആ ചെയ്യാനും പോലും അറിയാത്ത ആളാണ് എന്നുള്ളത് ഇയാൾ തന്നെ സമ്മതിച്ച കാര്യമാണ്.
അതെ,
ഇയാൾ തന്നെ സമ്മതിച്ച. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇങ്ങനെ ദീനിൻ്റെ അടിത്തറ തകർക്കുകയും ദീനിനെ പൊളിക്കുകയും ചെയ്യുന്ന കുഫറിൻ്റെയും ഷിർക്കിൻ്റെയും ആത്മീയ കേന്ദ്രങ്ങൾ ഇങ്ങനെയുള്ള പ്രചാരങ്ങളാകട്ടെ വ്യവസായങ്ങളാകട്ടെ കേരളത്തിൽ എക്കാലത്തും സുലഭമാണ്, എക്കാലത്തും അത് സുലഭമാണ്. ഇവിടെ ഇവരെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇവർക്ക് ദീനും ദീനിൻ്റെ പ്രമാണങ്ങളും ദീനിൻ്റെ ഇസ്സത്തും ദീനിനെ പിന്നെ ഉദ്ഘോഷിക്കലും ഒന്നുമല്ല, ഇവർക്ക് സമ്പത്താണ്, സമ്പത്തുണ്ടാക്കുക.
അതെ, തീർച്ചയായിട്ടും
ഇവരുടെ മതം എന്ന് പറഞ്ഞാൽ സമ്പത്താണ്.
സമ്പത്താണ്,
മതത്തിൻ്റെ പേരിൽ ഒരുമിച്ച് കൂട്ടിയിട്ട് ശിർക്ക് പഠിപ്പിച്ച് കുഫർ പഠിപ്പിച്ച് അവരെ പിന്നെ തേന് വിറ്റ് പൈസ ഉണ്ടാക്കി, അതേപോലെ തന്നെ ഈ മന്ത്രിച്ചൂതിന വെള്ളം വിറ്റ് പൈസ ഉണ്ടാക്കി പിന്നെ ഇതുണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് സമ്പത്ത് കിട്ടണം. അപ്പോൾ അതിന് ഇവിടെ ഹൈന്ദവ സഹോദരന്മാരും അതേപോലെ തന്നെ ആളുകൾക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ അവരെയും കൂടി പിടിച്ചു നിർത്തണം. അപ്പോൾ അവരുടെ ആദർശം ഇതിലൂടെ പ്രൊമോട്ട് ചെയ്യണം, അവരുടെ ആദർശം ദീനിൻ്റെ പേരിൽ പ്രൊമോട്ട് ചെയ്യുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വർ റുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസ് ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാഹ്. വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, പണ്ഡിത പുരോഹിതന്മാരിൽപ്പെട്ട അധിക ആളുകളും ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിച്ച് അന്യായമായി തിന്നുകയാണ്.
അന്യായം
തിന്നാന്ന് മാത്രമല്ല, എന്നാൽ ഹക്ക് പറഞ്ഞു കൊടുക്കോ അതില്ല, വയസുദ്ദൂന അൻ സബീലില്ലാഹ്.
അതുമില്ല.
സമ്പത്ത് കൊള്ളയടിച്ച് പോയിക്കോട്ടെ, ദുനിയാവ് നഷ്ടപ്പെടുള്ളൂ, ആഖിറം കിട്ടണമെങ്കിലോ, പക്ഷെ ആഖിറവും നഷ്ടപ്പെടുന്നു. ഈ പിന്നെ അമ്പിയാവുലാക്കന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാനും അതേപോലെ തന്നെ ഈ മഹാന്മാർക്ക് കഴിവുണ്ട്, അള്ളാൻ്റെ അവസ്ഥയിലേക്ക് ഉയർത്തി ഉയർത്തി പറഞ്ഞ് കൊടിയ ശിർക്ക് പഠിപ്പിക്കുന്നതോട് കൂടി തന്നെ മറ്റുള്ള ആരാധ്യന്മാരെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചോളൂ, അത്രത്തോളം ലഘൂകരിച്ച് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. അവിടെ യാക്കവും സാധാരണക്കാരായ സ്ത്രീകളും പുരുഷന്മാരും വന്നിട്ട് അവർക്ക് എന്ത് സന്ദേശമാണ് ഇവരാൾ കൊടുക്കുന്നത്? ഇയാളൊരു പടു ജാഹിലാണ്, അല്ലെങ്കിൽ ഇയാൾക്ക് വിവരമില്ല എന്നുള്ള അവിടെ ഒരു വിഷയം അവിടെ കിടക്കട്ടെ. പക്ഷെ അവിടെ ബാക്കിലിരിക്കുന്ന എത്ര മുസ്ലിയാക്കന്മാർ, കിതാബോധി പഠിച്ച എത്ര മുസ്ലിയാക്കന്മാർ.
അതെ
ഇതാണ് ഏറ്റവും ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താ വെച്ചാൽ, ഇതിനൊക്കെ കയ്യൊപ്പ് കൊടു പിന്നെ ഒപ്പിട്ട് കൊടുക്കുന്ന, ദീനിൻ്റെ കയ്യൊപ്പിട്ട് കൊടു കൊടുക്കുന്ന ആളുകൾ സമസ്തക്കാരാണ്. ആ എ പിക്കാരാണെങ്കിലും ഇ കെക്കാരാണെങ്കിലും ഇയാൾക്കിപ്പോൾ എ പി വിഭാഗത്തിൻ്റെ ഇ കെ വിഭാഗത്തിൻ്റെ ഒക്കെ വലിയ പിന്നെ അംഗീകാരത്തോടുകൂടി നടക്കുന്ന ആളാണ്.
അതെ അതെ
ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളായിട്ട് ഇയാൾ ഇരിക്കുന്ന ഫോട്ടോ കാണാം. അതേപോലെ തന്നെ എ പിക്കാരായിട്ടിരിക്കുന്ന അവരുടെ എല്ലാ ഉസ്താമാരും. അപ്പോൾ ഇയാൾക്ക് ഈ ഇത് മതമായിക്കൊണ്ടും അതേപോലെ തന്നെ മതത്തിൻ്റെ വലിയ ആളായിക്കൊണ്ടും തങ്ങളായിക്കൊണ്ടും ഇയാളെ ശരിക്കും പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവരാണ്. എന്നിട്ട് ഞാനിത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇതിൽ നിന്ന് ഒരിക്കലും ഈ പറയപ്പെട്ട മുസ്ലിയാക്കന്മാർക്ക് കയ്യേകാൻ പോകില്ല. കാരണം ഇവരിതിന് മറുപടി പറഞ്ഞ് കാണാൻ സാധിക്കും. ഇതിന് എങ്ങനെ അവർക്ക് മറുപടി പറയാൻ സാധിക്കും? ഇവിടെ മുജാഹിദുകളുടെ ഒരു പ്ലാറ്റ്ഫോമിലും മുജാഹിദുകളുടെ ഒരു പ്ലാറ്റ്ഫോമിലും ഇങ്ങനെ ചൂഷണം നടക്കുന്നില്ലല്ലോ. ഇത് ഇവർ എന്നിട്ട് ഇവരെന്നെ പറയുന്നത് ചൂഷണമാണ്.
അതെ.
ഇത് തട്ടിപ്പാണ്, ഇത് നിങ്ങൾ മനസ്സിലാക്കണം, ദീനിനെ വിൽക്കുകയാണ്, തനിച്ച് കുഫറാണ് ശിർക്കാണ് പറയുന്നതെന്നൊക്കെ ഇവരെന്നെ പറയണ്ട. ഇവർക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇവരാണ് ഇത് പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത്. ഇതൊന്നു മാത്രം ഇങ്ങനെ നൂറുകണക്കിന് യൂട്യൂബ് ചാനലുകളും അതേപോലെ തന്നെ ഇങ്ങനെ ആത്മീയ കേന്ദ്രങ്ങളുമായിക്കൊണ്ട് നൂറുകണക്കിന് ജനങ്ങളെ സമ്പത്ത് വാരി തിന്നാണ്.
ഈ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറയുന്നത് പോലെ പറയുന്നത്.
അതെ, പറയുന്ന പോലെ. അതെ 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 അതെ, അത് തന്നെയാണ് ശരിയായ ഉദാഹരണമാണ്.
അതെ
എന്ന് മാത്രമല്ല മുസ്ലിം നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഇവർ സമസ്തക്ക് ഇപ്പോൾ ഇവർ പറഞ്ഞതെന്താ വെച്ചാൽ ചില മുസ്ലിയാക്കന്മാരൊക്കെ അതിന് മറുപടി പറഞ്ഞതായിട്ട് കേൾക്കുന്നു.
അതെ അതെ
അപ്പോൾ അവർ പറഞ്ഞത് ഇത് ഷിർക്കാണത് പറയാൻ പാടില്ല. നമ്മൾ എങ്ങനെ ഒരു ഷിർക്കാന്ന് പറയും?
അതെ
ഇവരെ സമസ്തക്കാരുടെ അസിൽ വെച്ച് ഒരാളോടൊരു ശക്തിയോട് എന്തും ചോദിക്കാം, ഹിദായത്ത് വരെ ചോദിക്കാം. ആ ശക്തി പടച്ചോനാന്ന് വിശ്വസിക്കാൻ മതി. സ്വന്തമായി കഴിവുള്ള ആളാണ് എന്ന് വിശ്വസിക്കാതിരുന്നാൽ മതി. പടച്ചോന് മാത്രമാണ് സ്വന്തമായി കഴിവുള്ളൂ. അപ്പോൾ മോദി ഷേഖിനോടും ബദരീങ്ങളോടും എന്തും ചോദിക്കാം, ഒരാളൊന്ന് പടച്ചോനെന്ന് വിശ്വസിക്കാൻ വിശ്വസിക്കാഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഇവരിവിടെ സമസ്തക്കാരായിട്ടുള്ള നമ്മളെ കേരളക്കരയിൽ മരം വള്ളിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്.
അതെ
മരം വള്ളി ഔലിയ വീഡിയോ ലഭ്യമാണ്.
അതെ
അതെ, തൊട്ടടുത്താണ്
നമ്മളെ ആ നമ്മുടെ നമ്മുടെ കേരളത്തിലാണ്, തൊട്ടടുത്താണ്, പാലക്കാട് ജില്ലയിൽ പാറക്കല്ലേ.
പാറക്കല്ല് പാറക്കല്ല്
അതേപോലെ തന്നെ കല്ലൗലിയ നാട്ടുകൽ,
എല്ലാം ഇല്ല നാട്ടുകല്ല്.
നാട്ടുകൽ.
അത് പുറത്ത് നീക്കി റോഡ് വികസനത്തിന് വേണ്ടി നീക്കം ചെയ്തെന്ന് കേൾക്കുന്നു.
ആ കുറച്ച് നീക്കി, ആ കുറച്ച് മാറ്റി അവിടെ ഉണ്ട്.
അതിന് ബാക്കി അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ കല്ലിന് ഔലിയാവുന്നു, അതേപോലെ തന്നെ പിന്നെ മരം, ഇതൊന്നും സ്വന്തമായി കഴിവില്ല, സ്വന്തമായി കഴിവില്ല എന്ന് വിശ്വസിച്ചാൽ മതി, അതുകൊണ്ട് എന്തും ചോദിക്കാം എന്നാണ് ഇവരുടെ തൗഹീദിൻ്റെ അസിൽ.
ഇല്ല. അതെ
അങ്ങനെയാണെങ്കിൽ എന്തിനാ ഈ മുസ്ലിയാരങ്ങൾ കുറ്റം പറയണേ? അല്ല ഈ ഈ തങ്ങളെ എന്തിനാ നിങ്ങൾ കുറ്റം പറയണേ?
അതെ അതെ
സ്വന്തമായി കഴിവ് ഈ പറയപ്പെട്ട ആരാധ്യന്മാർക്കൊന്നും ഇല്ല. അത് ഇനി ഗുരുവായൂരപ്പനാകട്ടെ, അതേപോലെ തന്നെ ഈ ശുരുസ്തു ആകട്ടെ, കന്യാമറിയമ്മനാകട്ടെ, സ്വന്തമായി കഴിവില്ല. അള്ള കൊടുത്ത കഴിവെന്ന് വിചാരിച്ച് ഷിർക്കാവുന്നില്ലേ? ഷിർക്കാവുന്നില്ലല്ലോ. പിന്നെ എന്തിനപ്പോൾ അയാൾ ഭയങ്കര ഷിർക്ക് ചെയ്തു, കുഫർ പറഞ്ഞു എന്നുള്ള നിലയ്ക്ക് എന്തിനു ഗുണദോഷിക്കുന്നു? അപ്പോൾ സമസ്തക്കാരെ, നിങ്ങൾക്ക് അവരെ ഗുണദോഷിക്കാനുള്ള അവകാശമില്ല. നിങ്ങളെ തൗഹീദിൻ്റെ അസിലിൽ നിന്നും ഒരിക്കലും അയാൾ പുറത്തു പോയിട്ടില്ല.
അതെ.
കാരണം നിങ്ങൾ സ്വമതീയത്ത് സ്വന്തമായ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാൽ മാത്രമേ ഷിർക്കാവുകയുള്ളൂ എന്ന് പഠിപ്പിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളാണ് ഇതിനെല്ലാം വെള്ളവും വളവും ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ നൂറുകണക്കിന് മുസ്ലിയാക്കന്മാർ സമൂഹത്തെ പിന്നെ അവരുടെ വിശ്വാസവും അവരുടെ സമ്പത്തും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് നിങ്ങളാണ് ഇവിടെ എന്താക്കി കൊടുത്തത്, വിളനിലം ഒരുക്കി കൊടുത്തത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇതിൽ അതിലൊരു കാര്യം എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആറ്റക്കോയ നല്ലൊരു ബിസിനസ്സുകാരനാണ്. കാരണം രണ്ട് സംസ്ഥാന രണ്ട് രണ്ട് ടീമിനെയും ഒപ്പം കൊണ്ടുനടക്കാൻ സാധിച്ചു. സാധാരണ ഇപ്പോൾ എ പിയുടെ ഒരു ജാറാണെങ്കിൽ അത് മറ്റൊരു ആ ബ്രാൻഡല്ല, അങ്ങനെയുണ്ട് ബ്രാൻഡ് വ്യത്യാസമുണ്ട്.
അതെ
പക്ഷേ ഇയാൾ ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് ടീമിനെയും ഒരുമിച്ച് കൊണ്ടെടുക്കുക എന്നുള്ളതാണ് സത്യത്തിൽ.
അതെ,
പിന്നെ എന്നിട്ട് ഇയാളിതിപ്പോൾ തിരുത്തിയൊരു വീഡിയോ ഉണ്ട് മുസലായി.
ആ ഒരു പുതിയ ഇതിനെക്കുറിച്ച് വിശദീകരണം.
ആ അതെ, വിശദീകരണം.
അത്
ആ വിശദീകരണത്തിനൊന്ന് വിശദീകരിക്കണം.
ചിലതെന്താ വെച്ചാൽ ഈ വിശദീകരിച്ച് വലയാന്ന് പറയുമല്ലോ, അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്.
അതെ അതെ.
അതായത് മൂപ്പര് പറയണ വെച്ചാൽ ഒരു ചെറിയ നാക്കുപിഴ വന്നു എന്നാണ്. ആലോചിക്കണം, ഒരു ചെറിയ നാക്കുപിഴ.
ആ ചെറുത്
വജ്തനിബു ത്വാഗൂത്ത് എന്നാണ് ഖുർആൻ പറയണേ. ദുർമൂർത്തികളെ നിങ്ങൾ ഒഴിവാക്കണം.
വെടിയണം.
കുല്ലുമാ ഒബിത മിന്ദൂനില്ല, അള്ളാഹ്ക്ക് പുറമെ ആരാധിക്കപ്പെടുന്ന എല്ലാം ദുർമൂർത്തികളാണ്. അത് ജാറായാലും മക്ബറയായാലും തേച്ച് മിനുക്കുണ്ടാക്കിയതായാലും കൊത്തിണ്ടാക്കിയതായാലും ഏത് രൂപത്തിലുള്ളതായാലും ഒക്കെ ത്വാഗൂത്തിൽ പെട്ടു.
അതെ
അപ്പോൾ ഖുർആൻ പ്രവാചകന്മാരുടെ നിയോഗ ലക്ഷ്യമായി പഠിപ്പിച്ച, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം അയ്യുദംബി ആളം, ഏതാണ് വലിയ തെറ്റ്? അപ്പോൾ കൊടുത്ത മറുപടി എന്താണ്? അൻതജഅല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക, അള്ളാഹ്ക്ക് നിദ്ദിനെ വെക്കുക, പകരക്കാരെ തുല്യരെ വെക്കുക.
അതെ
അതേപോലെ തന്നെ ഇന്ന ശിർക്കല ദുൽമുൻ അലീം, ഷിർക്ക് ഏറ്റവും വലിയ പാപാണ്.
അതെ
ഇങ്ങനെ പഠിപ്പിച്ചൊരു കാര്യത്തെ ഇയാളൊരു നാക്കുപിഴ വന്നു എന്ന് പറഞ്ഞു. ഇയാൾ അവകാശപ്പെടുന്നത് അറിയോ? ഞാൻ നബി നബി കുടുംബത്തിലെ പേരക്കുട്ടി എന്നാണ്. ആലോചിക്കണം.
അതെ
നബിൻ്റെ പേരക്കുട്ടിയാണ്.
ആ നബിൻ്റെ പേരക്കുട്ടി, ഏ നിങ്ങളെ വല്ലിപ്പ നബിൻ്റെ പേരക്കുട്ടിയാണ് ഞാൻ എന്ന് പറഞ്ഞ് ജനങ്ങളെ മുമ്പിൽ പിന്നെ തൊള്ളയിടുന്ന ഒരു ചങ്ങായിയാണ് ഇയാൾ. അയാൾ പറയണത് നാക്കുപിഴയാണെന്ന്.
അതെ
ഇനി മറ്റൊന്ന്, സദസ്സിൽ വെച്ച് തിരുത്താൻ പറ്റില്ല, കാരണം സമുദായത്തിന് കേടാണ്, സമൂഹത്തിനല്ല, സ്വന്തത്തിന് കേടാണ്,
അതെ അതെ
അതെ അതെ അതെ,
സമൂഹത്തിനല്ല.
സമൂഹ സമൂഹത്തിനും സമുദായത്തിനുമില്ല, സ്വന്തം.
അതെ, ആ സ്വന്തത്തിന്. അതവിടെ തിരുത്തിയാൽ, അതെ
സ്വന്തത്തിനും സമ്പത്തിനും.
അതെ അതെ
അതവിടെ തിരുത്തിയാൽ മൂപ്പരുടെ ദേഹത്ത് മുറിയാകുന്നറിയാം.
ആ തന്നെ
അതുകൊണ്ടാണ് മൂപ്പരുടെ വരുമാനത്ത് മുട്ടും, മൂപ്പർക്ക് അറിയാം.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് സരസിൽ ഞാൻ തിരുത്തിയിട്ടില്ല, അവിടെ നമ്മൾ പറ്റില്ലല്ലോ എന്നാ. പിന്നെ മൂപ്പര് പറയുക വെച്ചാൽ, പിന്നെ പിന്നെ അവിടെ ആലോചിക്കേണ്ട സംഗതി എന്താ വെച്ചാൽ, ഈ ഇനി മൂപ്പര സരസിലേക്ക് മറ്റു മതസ്ഥരായ ആളുകൾ വരുന്നു, അതിന് എന്ത് അവസരമായിട്ട് അയാൾ കാണേണ്ടത്? തൗഹീദ് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ, യഥാർത്ഥ ദീന് പറഞ്ഞു കൊടുക്കാൻ, ദീനിനെ പറ്റി വല്ല തെറ്റിദ്ധാരണ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കിക്കൊടുക്കാൻ
പറഞ്ഞു കൊടുക്കാം,
അതെ അതെ അതെ,
ഒരവസരമായി ഉപയോഗപ്പെടുത്തേണ്ടതിന് പകരം എന്ത് ചെയ്യാണ്, അവരെ കൊണ്ട് അവരുടെ വിശ്വാസം തന്നെ എന്ത് ചെയ്യുന്നു,
കാണണം.
ഊട്ടിയുറപ്പിക്കണം.
ഊട്ടിയുറപ്പിക്കുന്ന ഒരവസ്ഥയാണ് അയാൾ ചെയ്യിപ്പിക്കുന്നത്. പിന്നെ ഈ ഗുരുവായൂരപ്പനെ വിളിക്കാൻ ആ അവിടെ വെച്ച് പറയുക എന്നത് ഒരു മദ്രസയിൽ പഠിക്കുന്ന കുട്ടിക്ക് വരെ അറിയാം. അങ്ങനെ എന്ത് ചെയ്യാൻ പറ്റൂല, പറയാൻ പറ്റൂല.
അതെ
ഇനി അങ്ങനെ ആരെങ്കിലും വന്നിരിക്കുന്നുണ്ടെങ്കിൽ അവരവരുടെ രീതിയിൽ പോകട്ടെ എന്ന് പോലും ഒരു ചിന്തി മൂപ്പര് ചിന്തിക്കുന്നില്ല. ജനങ്ങൾ കേൾക്കെ എന്ത് ചെയ്യുന്നു, ഇത് പരസ്യപ്പെടുത്തിയിട്ട് അവിടെ അടുത്തുള്ളവരോട് നിങ്ങൾ എന്ത് ചെയ്യണം, ഓർക്ക് ചൊല്ലിക്കൊടുക്കണം, ഓർക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കണം എന്ന നിലക്ക് ഇയാൾ ആഹ്വാനം ചെയ്യുകയാണ്. അപ്പോൾ ദീനിൻ്റെ ഒരു അടിസ്ഥാന അറിവന്നെ ഇയാൾക്കില്ല. ലാ ഇലാഹ ഇല്ലല്ലയെ സംബന്ധിച്ച് അടിസ്ഥാന വിവരം പോലും ഇയാൾക്കില്ല. അത്രത്തോളം താഴെ തട്ടിലുള്ള ഒരാളാണ് ഇയാൾ. മനസ്സിലായുണ്ടോ? പിന്നെ അതുമല്ല, ഇപ്പോൾ ശുറൈഹ് സലഫി നേരത്തെ സൂചിപ്പിച്ച പോലെ ഇവിടെ ഇതിനെ തിരുത്താൻ വേണ്ടി രംഗത്ത് വന്ന ആളുകളുണ്ട്, എഴുത്തിലൂടെയൊക്കെ വന്ന ആളുകൾ. ഇവർ ചെയ്യേണ്ട പണി എന്താ വെച്ചാൽ, ഈ സരസിനെ മാത്രമല്ല, ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കുന്ന, വിശ്വാസപരമായി ചൂഷണം ചെയ്യുന്ന, ജനങ്ങളെ വിശ്വാസപരമായി കൊന്നു തിന്നുന്ന ഒരുപാട് മുസ്ലിയാക്കന്മാരുടെ തട്ടിപ്പ് സരസുകളുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത് വ്യാപകമാണ്. ഏ പല സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തട്ടിപ്പ് കേന്ദ്രങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
ഈ തട്ടിപ്പ് കേന്ദ്രങ്ങളിൽ മുഴുവനും ഇതിന് സമാനമായ ഏർപ്പാടാണ് നടക്കുന്നത്. അപ്പോൾ അതൊക്കെ പൂട്ടിക്കണം. അല്ലാതെ ഇങ്ങനെ നല്ല കുട്ടികളാകാൻ വേണ്ടി എപ്പോഴെങ്കിലും തല പൊക്കിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഉദാഹരണം മമ്പുറം ജാറം. മമ്പുറം ജാറത്തിൽ ഇപ്പോൾ ഇവർ പറയലെന്താണ്? എല്ലാ മതസ്ഥരും ഒഴുകി വരുന്നു, അവരുടെ ആവലാതി പറയുന്നു, വേവലാതി പറയുന്നു, പരിഹാരം തേടിപ്പോകുന്നു. മമ്പുറം ജാറത്തെ പറ്റി, പുത്തമ്പള്ളി ജാറത്തെ പറ്റി, സി എം മക്കാമിനെ പറ്റി, തൃപ്പന ജാറത്തെ പറ്റി ഒക്കെ പറയുന്നു. അവിടെ ആ അവിടെ മറവ് ചെയ്യപ്പെട്ട പിന്നെ അവരുടെ ഭാഷയിലുള്ള അവരെ ദൃഷ്ടിയിലുള്ള ഔലിയാക്കൾ അവർ തുപ്പിയതും അവർ പിന്നെ പിന്നെ എന്താ പറയുക കഴുകിയതുമായ വെള്ളം ഷിഫാ വെള്ളമാണ് എന്തൊക്കെ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ സമസ്ത എന്ന് പറഞ്ഞാൽ അതൊരു ആത്മീയ തട്ടിപ്പിൻ്റെ ആലയാണ്, ഒരു സംശയവുമില്ല. അതാണ് മുദബ്ബിറാക്കി, സി എം മടവൂരിനെ മുദബ്ബിറാക്കി, മൊഹീദ്ദീൻ ശേഖ് അവർക്ക് മുദബ്ബിറാണ്, മമ്പുറം തങ്ങൾ അവർക്ക് മുദബ്ബിറാണ്. അങ്ങനെയാണ് അവരെ കാഴ്ചപ്പാട്. അപ്പോൾ ഷിയാ, സൂഫി, ബറേൽവി ആ മൂന്ന് രൂപങ്ങളുടെ ഒരു ഏക രൂപമാണ് ശരിക്ക് സമസ്ത എന്നത്. ആ മൊത്തത്തിൽ ഇത്തരം ആത്മീയ തട്ടിപ്പ് കാര്യങ്ങളിൽ നിന്ന് സമസ്ത വൃത്തിയായെങ്കിൽ മാത്രമേ യഥാർത്ഥ തൗഹീദിനെ പറ്റി പറയാനും ഇങ്ങനെയുള്ള ചൂഷണങ്ങളെ ചില വരികളിലൂടെ തിരുത്തുമ്പോൾ അത് ഒരു ആത്മാർത്ഥമായ തിരുത്തലാകണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം, അവർ നിൽക്കുന്ന ആ ഒരു നിലപാടിനെ അവർ മാറ്റണം എന്നാണ് നമുക്ക് വളരെ വിനയത്തോടെ സൂചിപ്പിക്കുന്നത്.
ഇതിലേക്ക് നാടകമുള്ളത് പിന്നെ ഏത് മത ഏത് മതത്തിലെ ആളുകൾക്കും അവരുടെ ആരാധ്യന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാനും പൂജിക്കാനും അതിനൊക്കെ അവസരമുണ്ട്.
അതെ, സ്വാതന്ത്ര്യമുണ്ട്.
സ്വതന്ത്രമുള്ള മണ്ണിലാണ് നമ്മളുള്ളത്, അതിന് നമ്മൾ കുറ്റം പറയുന്നില്ല, എതിർക്കില്ല.
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഒരു അള്ളാഹു സുബ്ഹാനഹു വതആല എന്ന് പറഞ്ഞാൽ അതൊരു കുലത്തിൻ്റെയോ ഒരു രാജ്യത്തിൻ്റെയോ ഒരു നാട്ടുകാരുടെയോ ഒരു വിഭാഗത്തിൻ്റെയോ ദൈവമല്ല.
അല്ല,
ലോകത്തിൽ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന യാ അയ്യുഹന്നാസ് ഉബുദു റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ, നമ്മളെയും നമ്മുടെ മുൻഗാമികളെയും എല്ലാവരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, ഇവിടെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്തുവിനെയും ജൈനനെയും മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സൃഷ്ടാവ്, മുസ്ലിമിൻ്റെ സൃഷ്ടാവല്ല, മുസ്ലിമിൻ്റെ മാത്രം സൃഷ്ടാവല്ല, എല്ലാ അതെ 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 അതെ.
അവിടെ അവിടെ നാസ് എന്നാ പറഞ്ഞത്, ജനങ്ങളെ എന്നാ വിളിച്ചത്. അതെ,
അപ്പോൾ ഇസ്ലാമി ഇസ്ലാം പറയുന്നത് ആ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കണം, ആ റബ്ബിനെ പ്രണമിക്കണം എന്നുള്ളതാണ്. പക്ഷേ വേറെ പല മൂർത്തികളെയും ഇവരൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളുണ്ട്, പ്രണമിക്കുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതൊക്കെ അതിന് അതിനൊന്നും നമ്മൾ എന്താക്കുന്നില്ല. പിന്നെ അത് ഈ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യം കൊടുക്കുന്നുമുണ്ട്. അതിനെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പറഞ്ഞത് ഇങ്ങനെ ഒരു ഇസ്ലാമിൻ്റെ ഈ ലാഹിലായില്ലെന്ന് പറയേണ്ട സദസ്സിൽ വെച്ചുകൊണ്ട് തനിച്ച് കുഫറും ശിർക്കും പ്രചരിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് ഈ മുസ്ലിയാക്കന്മാർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഗൗരവമായി നമ്മൾ കാണേണ്ടതെന്നാണ് ഒന്ന് കൂട്ടിച്ചേർക്കാനുള്ളത്.
അതെ, കൃത്യമായ ലാ ഇലാഹ ഇല്ലല്ലാ. ഇപ്പോൾ നേരത്തെ ഇയാൾ അവകാശപ്പെട്ടല്ലോ പേരക്കുട്ടിയാണെന്നില്ലേ. അപ്പോൾ ഈ പേരക്കുട്ടി ചെയ്യേണ്ടത് വല്യാപ്പ ചെയ്ത പണിയാണല്ലോ ചെയ്യണ്ടേ. വല്യാപ്പ ഇപ്പം എന്തിനാ വന്നത് അല്ലേ? ആളുകളെ ഈ ഷിർക്കിൽ നിന്നും കുഫറിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താനാണ്.
ശരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങാടിയിലൂടെ എന്ന് പറഞ്ഞ ചരിത്രമുണ്ടല്ലോ, ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ തുഫ്ലിഹു. അന്നത്തെ ഏറ്റവും വലിയ ഇത്തരം പിന്നെ ആരാധ്യന്മാരുടെ പിന്നാലെ ലാത്ത, ഉസ്സ, മനാത്ത, ഹുബില് ആരാധിച്ച് നടന്ന ആളുകളോടാണ് അതുമാ കഅബൈഹി, കാൽപാദങ്ങൾക്ക് ഏറ് കിട്ടി ചോര ഒലിക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട് വിടാൻ തന്നെ കയറുകയാണ്, ഓരോ നേതാക്കന്മാരെ പോയി കാണുകയാണ്.
അതെ
അങ്ങനെ ജീവിച്ച അവിടുന്ന് പാരമ്പര്യം അവകാശപ്പെടുന്ന ആളുകളാണ് എന്ത് ചെയ്യണത്, മതത്തിൻ്റെ മറവിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്.
ആളുകൾ അതെ ഇതൊക്കെ ഇപ്പോൾ പ്രവാചകനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇപ്പോൾ തൊള്ളായിരത്തി അൻപത് വർഷം ഓരോരുത്തരെ ഇപ്പോൾ രാവിലെ കണ്ടാൽ പിന്നെ വൈകുന്നേരം കാണുമ്പോഴും തൗഹീദിലേക്കാണ് ക്ഷണിക്കുന്നത്. അങ്ങനെ തൗഹീദിൻ്റെ ആ ആ മജ്‌ലിസിൽ ഇപ്പോൾ ഇവർ ഈ പറഞ്ഞ മജ്‌ലിസിൽ അവിടെ ചിലപ്പോൾ യാന്ത്രികമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടാവും, ഏഹ് അതിപ്പോൾ അങ്ങനെ ഒരു ഇതാണ്. പക്ഷെ അവിടെ കൃത്യമായി ഇത് മനസ്സറിഞ്ഞ് അതിലേക്ക് ക്ഷണിക്കണ ഒരു രൂപം നമ്മൾ എന്ത് ചെയ്യുന്നില്ല.
കാണുന്നത്
ഇയാളത് മാത്രമല്ല, ഇത്തരം ആ തട്ടിപ്പ് കേന്ദ്രങ്ങളിലൊന്നും ഇതില്ല, അവിടെയൊക്കെ ഇതിനാണ് പ്രൊമോട്ട് ചെയ്യണത്. അപ്പോൾ അത് പൊതുജനങ്ങൾ, പൊതുസമൂഹം, പ്രത്യേകിച്ച് വിശ്വാസി സമൂഹം ഇത് കൃത്യമായി മനസ്സിലാക്കണം.
തിരിച്ചറിയണം.
പ്രമാണം എന്നുള്ളത് ഖുർആനും ഹദീസുമാണ്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ജനങ്ങളെ കൃത്യമായി പഠിപ്പിച്ചു. മാതൃകായോഗ്യരായ ഒരു നല്ലൊരു സമൂഹത്തെ, സമുദായത്തെ കെട്ടിപ്പടുത്തു. അതിനു പകരം വെക്കാൻ പറ്റിയ ഒരു പിന്നെ ജനസമൂഹം പിന്നീട് വന്നിട്ടില്ല, വരില്ല. അപ്പോൾ ആ സമൂഹമാണെന്ത് നമ്മുടെ മാതൃക, അല്ലേ? അപ്പോൾ അവരെങ്ങനെ ദീനിനെ മനസ്സിലാക്കി? പ്രവാചകൻ്റെ ഫസ്റ്റ് ഓഡിയൻസ് സ്വഹാബികളാണ്. ആ സ്വഹാബികൾ എങ്ങനെ ദീനിനെ മനസ്സിലാക്കി? അവർ മനസ്സിലാക്കിയതുപോലെ മനസ്സിലാക്കാനുള്ള പിന്നെ കാര്യങ്ങൾ നമുക്കിന്ന് ബോധ്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു റളിയല്ലാഹു അൻഹും റളിയല്ലാഹു അൻഹും എന്ന് പറഞ്ഞത്. അപ്പോൾ അള്ളാഹു നമ്മളെ തൃപ്തിപ്പെടണമെങ്കിൽ അവ മുൻഗാമികൾ സഞ്ചരിച്ച പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇതിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക്
അവസാനിപ്പിക്കാം.
എന്നാൽ നമുക്ക് അവസാനിപ്പിക്കാം. പ്രിയ പ്രേക്ഷകരെ, ഈ വിഷയങ്ങൾ നിങ്ങൾ കൃത്യമായി പഠിക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്നുള്ളതല്ല, മറിച്ച് പ്രമാണം എന്താണ് പറഞ്ഞത്, അത് നമ്മുടെ പരലോകത്തിൻ്റെ വിജയമാണ്. ആത്യന്തികമായി അവിടെ ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ, നഷ്ടം വരാതിരിക്കാൻ, വിരൽ കടിക്കാതിരിക്കാൻ നമ്മൾ നമ്മൾ തന്നെ സ്വയം തയ്യാറാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വഹർദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.